Bigg Boss വീട്ടിലെ അടുത്ത ക്യാപ്റ്റൻ ആരാണ്? ദേ ക്യാപ്റ്റൻസി പ്രൊമോ വന്നിരിക്കുകയാണ്. ശ്രീതു, നന്ദന, ജിന്റോ പിന്നെയും. ഇതെങ്ങനെ എവരൊക്കെ വന്നു ക്യാപ്റ്റൻസി ടാസ്കില്? ഇതിനകത്തും ഒരു ഗെയിം നടന്നിട്ടുണ്ടാവോ? ആരായിരിക്കും ക്യാപ്റ്റൻ? നോറയുടെ ചിരി കണ്ടിട്ട് ശ്രീതു ആവാനാ ചാൻസ്, ജിന്റോ ആവാൻ ചാൻസ് ഇല്ല. നോക്കാം നമുക്ക്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ ഇന്ന് എപ്പിസോഡിനകത്തും കണ്ടായിരുന്നു സിബിന്റെ ഒരു പ്ലാനിങ്. അതായത് ശ്രീതുവിനെ മുന്നിലേക്ക് കൊണ്ട് ശ്രീതു പോയിട്ടെന്ന് പറയുന്നുണ്ടായിരുന്നു സിബിന്റെ അടുത്ത്, നെക്സ്റ്റ് ടീമിനെ സെലക്ട് ചെയ്തല്ലോ. അപ്പൊ ശ്രീതു പറഞ്ഞു എന്തുകൊണ്ട് നെക്സ്റ്റിനെ സെലക്ട് ചെയ്തത്, നമ്മളും ആവശ്യം, നമ്മളും നന്നായിട്ട് കളിക്കുന്നതല്ലേ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ശ്രീതുവിനെ ക്യാപ്റ്റൻസി നോമിനേഷനിൽ കൊണ്ടുവരാമെന്ന് സിബിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സിബിന്റെ ഒരു ഗെയിം ഇതിനകത്തുണ്ട്, ശ്രീതുവിന്റെ പേര് വന്നത്. പിന്നെ നന്ദന എവിടെ നിന്നൊന്നും ഒരു പിടിയില്ല. അതുപോലെ തന്നെ ജിന്റോ ഇത് ആര് പറഞ്ഞു ജിന്റോയുടെ പേര്? അതൊരു ഭയങ്കര അത്ഭുതമാണ്. കാര്യം ജിന്റോനെ ആ ക്യാപ്റ്റൻസി ഒന്നും ആർക്കും ഇഷ്ടപ്പെടാത്തയായിരുന്നല്ലോ, എന്ത് പറ്റി ജിന്റോയുടെ പേര് വന്നത്? എനിക്ക് പറയാനുള്ളത് ശ്രീതു ഓക്കെയാണ്. കാര്യം ശ്രീതു കരകാട്ടം ടാസ്കിൽ ഏറ്റവും കൂടുതൽ നേരം പിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ സായി, എന്തുകൊണ്ട് സായിയുടെ പേര് വന്നില്ല? നന്നായിട്ട് പെർഫോം ചെയ്തതാണല്ലോ. എന്തുകൊണ്ട് അഭിഷേക് മറ്റേ ശ്രീകുമാറിന്റെ പേര് വന്നില്ല? ഇവർ രണ്ടുപേരും നന്നായിട്ട് പെർഫോം ചെയ്തതാണ്. ഋഷി പവർ ടീമിലുണ്ട്. അതേപോലെ ഗബ്രീനെ പിന്നെ വരുത്തില്ല. കാര്യം ഗബ്രീനെ അവിടെ വെച്ചേക്കുന്നത് അടുത്ത നോമിനേഷനാണ്, അത് വേറെ കാര്യം. പക്ഷെ ഗബ്രി മറ്റേ കരകാട്ടം ടാസ്കിൽ നന്നായിട്ട് പെർഫോം ചെയ്ത ഒരാളാണ്. അപ്പൊ സായി, എനിക്ക് തോന്നുന്നു സായിക്കേ താല്പര്യമില്ല. സായി വെച്ചേക്കുന്നത് സായി 10ാമത്തെയും 12ാമത്തെ ആഴ്ചയിലൊക്കെ പവർ ടീമിലും മറ്റേ അതിലൊക്കെ കയറാൻ വേണ്ടി ഇരിക്കുകയാണ്. ഞാനൊരു കാര്യം പറയട്ടെ, 10ഉം 12ഉം 13 ആഴ്ചയിലൊക്കെ ഇതൊക്കെ നിർവീര്യമാക്കും മിക്കവാറും. എനിക്കറിയില്ല, സായി അപ്പം കയറാൻ വേണ്ടി ഇരിക്കുകയാണ്. പക്ഷെ ഇപ്പൊ കയറിയിട്ട് അത് ആ പവർ യൂസ് ചെയ്യുന്നതല്ലേ ഏറ്റവും നല്ലത്. ഞാൻ ഇന്ന് സായിനെ കണ്ടത് എനിക്ക് പവർ ടീമിൽ കയറണ്ട, എനിക്ക് ക്യാപ്റ്റനും ആവണ്ട എന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ കയറി അതൊന്ന് യൂസ് ചെയ്ത് ജനങ്ങളിലേക്ക് ഇറങ്ങാൻ നോക്ക്. അല്ലാണ്ട് ഇനി എപ്പോ ഇറങ്ങും 14ാമത്തെ ആഴ്ചയും 15 അത്രയൊക്കെ നമ്മൾ അവിടെ നിൽക്കും അല്ലെങ്കിൽ ജനങ്ങളിലേക്ക് എത്തും എന്നുള്ള നമുക്ക് അറിയത്തില്ലല്ലോ. അപ്പൊ സായി അത് യൂസ് ചെയ്യേണ്ടതാണ് ചെയ്യേണ്ടിയിരുന്നത്. അപ്പം സായി അത് എടുക്കാതിരുന്നത് മോശമായി പോയെന്ന് വേണം പറയാൻ. എനിക്ക് തോന്നുന്നു എടുക്കാതിരുന്നത് തന്നെയാണ്. അല്ലെങ്കിൽ നന്ദനയൊന്നും ഒരിക്കലും വരത്തില്ല, ജിന്റോ ഒരിക്കലും വരത്തില്ല. പിന്നെ ശ്രീകുമാറിനും വലിയ താല്പര്യമില്ല പവർ റൂമിൽ കയറാനും ക്യാപ്റ്റൻ ആവാനും. അപ്പൊ ഇതിനകത്ത് ക്യാപ്റ്റൻസി ടാസ്ക് എന്ന് പറയുന്നത് ഫാനിൽ കപ്പിങ്ങനെ വെച്ചിട്ട് ബോള് ഒരു ടേബിളിൽ തട്ടി അതിൽ കൊള്ളിക്കണം എന്നാണ്. അപ്പൊ എല്ലാവരും ചിരിക്കുന്നുണ്ട്. അപ്പൊ കമന്റ് ബോക്സിനകത്തൊക്കെ നോറയുടെ ചിരി കാണിക്കുന്നുണ്ട്, ഇങ്ങനെ ഇങ്ങനെ. നോറയുടെ ചിരിയിൽ ശ്രീതു ആയിരിക്കും, ജിന്റോ ആവാൻ ചാൻസ് ഇല്ല. പക്ഷെ ആ ഷോട്ട് എറിഞ്ഞോണ്ടിരിക്കുമ്പോഴുള്ള ഷോട്ടാണ്. നന്ദനയൊക്കെ എറിഞ്ഞോണ്ടിരിക്കുമ്പോഴാണ് നോറ ഇങ്ങനെ ഇങ്ങനെ ചിരിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, കളി നടന്നുകൊണ്ടിരിക്കുക, കളി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ശ്രീതു ആണെന്നൊന്നും പറയാൻ പറ്റത്തില്ല.
ജിന്റോ ആണെന്നും പറയാൻ പറ്റില്ല, നന്ദനയാണെന്നും പറയാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് ആരാണെന്ന് ഇപ്പോഴും ഒരു പിടിയില്ല. അത് അൺപ്രഡിക്റ്റബിൾ പ്രോമോയാണത്, അതൊന്നും മനസ്സിലാവില്ല. അപ്പൊ നമുക്ക് നോക്കാം, എന്തായാലും കാത്തിരുന്ന് കാണാം ആരായിരിക്കും അടുത്ത ക്യാപ്റ്റൻ എന്നുള്ളത്. പക്ഷെ നന്ദനയൊക്കെ എവിടെ നിന്നൊന്നും എനിക്കൊരു പിടിയുമില്ല കേട്ടാ. ജിന്റോ പിന്നെയും ഇത്രയും വലിയൊരു ഗെയിം കളിച്ച അതിനിടയ്ക്ക് ജിന്റോ അതിനകത്ത് ഇത്രയ്ക്ക് സ്വാധീനം ഉണ്ടാക്കിയെടുത്തു അല്ലേ. എന്തായിരുന്നാലും ഭയങ്കര ഒരു ഗെയിം നടന്നിട്ടുണ്ട്. നോക്കാം നമുക്ക് എന്താണെന്നുള്ളത്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.